ഇന്നത്തെ രാവിലത്തെ പണി വേഗം കഴിഞ്ഞ്. കാരണം രാവിലെ പുട്ടും ചെറുപയറും ആയിരുന്നു. ചെറുപയർ കറി ഉണ്ടാക്കാനായിട്ട് എനിക്ക് വേഗം കഴിയും. പിന്നെ എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ് കേട്ടോ വീട്ടിൽ ചെറുപയർ കറിയും പുട്ടും കടലയും പുട്ടും പപ്പടവും പുട്ടും പഴവും ഒക്കെ ഉണ്ടാക്കാൻ വേഗം പണി കഴിയും. അതുപോലെ ഇവിടെ നന്നായിട്ട് വയറ് നിറയെ എല്ലാവരും കഴിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഭൂരിപക്ഷം പുട്ടായിരിക്കും. ഇടയ്ക്ക് ഭർത്താവ് പറയും പുട്ടിനൊരു മോക്ഷമില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് പുട്ടൊന്ന് നിർത്തി ഒന്ന് ഇഡലിയിലോട്ടും ഒന്ന് ഇടിയപ്പത്തിലോട്ടും ഒന്ന് ചപ്പാത്തിയിലോട്ടൊക്കെ പോണത്. ഭൂരി മോക്ക് ഇഷ്ടമാണ്. പക്ഷേ എണ്ണയിൽ ഇങ്ങനെ പൊരിച്ച് കഴിക്കാൻ രാവിലെ തന്നെ കഴിക്കുമ്പോൾ എനിക്കെന്തോ മത്ത് പിടിച്ച പോലെ തല കറങ്ങുന്ന പോലെ തോന്നും. അങ്ങനെ ഞാൻ അവൾ പറയണ സമയത്ത് മാത്രം ആഴ്ചയിൽ ഒരിക്കലൊക്കെ വല്ലപ്പോഴും ആയിട്ട് ഉണ്ടാക്കണം. ഭൂരിപക്ഷം ഉണ്ടാക്കുന്നത് പുട്ട് തന്നെയാണ്. അപ്പോൾ വേഗം പണിയും കഴിയും വയറും നിറയും. അപ്പോൾ രാവിലെ ഇതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഈ ഉണ്ട ഉണ്ടാ കൊടുക്കുന്നത് നിച്ചുവിന് കൊടുക്കാനായിട്ടാണ്. അവൾക്കും കൊടുക്കും ഞാനും കഴിക്കും. രാവിലെ രാവിലെ എണീറ്റ് ഭക്ഷണമൊക്കെ ആക്കിയിട്ട് അവൾക്ക് കുറച്ച് ടൈം എടുക്കും അവളെ വായിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ ഉരുള ഇതാക്കിയിട്ട് അവൾക്ക് വായിലോട്ട് വെച്ച് കൊടുക്കും. അവൾക്ക് കൊടുക്കുന്നൊപ്പം തന്നെ ഞാനും കുറച്ച് കഴിക്കും. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആ രീതിയിലാണ് കഴിക്കുന്നത്. അപ്പം ഇന്നിപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് വേണം സ്കൂളിലോട്ട് പോകാനായിട്ട്. അതുകൊണ്ട് അത്യാവശ്യം പണികളൊക്കെ നേരത്തെ കഴിച്ച് വെച്ചിട്ടാണ്. അപ്പോൾ തന്നെ ഞങ്ങൾ സ്കൂളിലോട്ട് പോകുന്ന ഒരു കോലാണ് കാണുന്നത്.
ഞാൻ ചാടിക്കുന്നു.
നിച്ചു പോകുന്ന വഴിയിൽ ഒരുപാട് വർത്തമാനങ്ങളൊക്കെ പറയും, സ്കൂളിലെ വിശേഷങ്ങളും പാട്ടുകൾ പാടും. ചില സമയത്ത് ഞങ്ങൾ കണക്കെണ്ണൂട്ടാ, അതായത് ഒന്ന് തൊട്ട് നൂറ് വരെ എണ്ണാൻ പറയും.
അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് പോവാം.
അതിങ്ങനെ എപ്പോഴും ഡെയിലി ഇങ്ങനെ പോകുമ്പോൾ അതിങ്ങനെ പറയുമ്പോൾ അവൾക്ക് നല്ലൊരു ഓർമ്മയായിരിക്കും. അങ്ങനെ ദാ നമ്മൾ അമ്പലത്തിലോട്ടാണ് കേട്ടോ. സ്കൂളിൻ്റെ ആ ഒരു കുറച്ചടുത്ത് തന്നെയാണ് അമ്പലവും വരുന്നത്.
നോക്കിയോ
ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ. അതുകൊണ്ട് നമ്മൾ മാക്സിമം രാവിലെ ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോൾ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് അമ്പലത്തിൽ പോയി തൊഴുതിട്ടാണ് സ്കൂളിലോട്ട് പോകുന്നത്. അപ്പോൾ ഇതേപോലെ അവിടെ മഴയൊക്കെ ആയത് കാരണം നിറയെ പുല്ലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചൊക്കെ പോകണം. അവിടെ ഒരു സർപ്പക്കാവ് കൂടിയുണ്ട്. അപ്പോൾ നമ്മളവിടെ ഒരു സൈഡിൽ ചെരുപ്പ് ഊരിയിട്ട് അമ്പലത്തിൽ പോയി തൊഴുതു. തൊഴുത് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ എടുത്തത്, കാരണം വൈകരുതല്ലോ. അപ്പോൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞപ്പോൾ മുല്ലപ്പൂവൊക്കെ കിട്ടി.
എടി എണീക്കടി നിച്ചു.
അങ്ങനെ മുല്ലപ്പൂവൊക്കെ അവൾക്ക് വെച്ച് കൊടുത്ത് ഒരു ഫോട്ടോ എടുക്കണ കാര്യത്തിനാണ് അവളെ കരയുന്നത് കേട്ടോ. അങ്ങനെ അവളുടെ ഒരു ഫോട്ടോ എടുത്തതാണ് ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവളെ കൊണ്ടാക്കിയിട്ട് ഞാൻ വീട്ടിലോട്ട് വന്ന് വീട്ടിലോട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ കർക്കിടക മാസമായതുകൊണ്ട് തന്നെ ചീരക്കറി എന്തായാലും മസ്റ്റാണ്. ഞാൻ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും ചീര വെക്കൂട്ടാ. നമുക്ക് അടുത്ത് കിട്ടുന്ന ഏത് ചീരയും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ചുവന്ന ചീര, പച്ചച്ചീര അങ്ങനെയുള്ള സാധനമാണ് കൂടുതലും കിട്ടുന്നത്. അപ്പോൾ അതാണ് എപ്പോഴും വെക്കുന്നത്. പക്ഷേ നമ്മുടെ കൊഴുപ്പ ചീരയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ അങ്ങനെ കിട്ടാറില്ല. നമ്മുടെ നാട്ടിൽ കുറേ കിട്ടാറുണ്ട്, പക്ഷേ ഇവിടെ അങ്ങനെ കിട്ടാറില്ല. കിട്ടുമ്പോൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചൊരു മോരുകറി ഉണ്ടാക്കാം, കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ടൊരു മോരുകറി. അതാണ് ഇന്നത്തെ ഉച്ചയ്ക്ക്. പിന്നെ പപ്പടവും വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പണി ഈസി ആക്കാണ്ട് കുക്കറിലാണ് കുമ്പളങ്ങയൊക്കെ വേവിച്ചിട്ട് നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുകയാണ് ചെയ്യണത്. അതേപോലെ നമ്മൾ ചീരയും സവാളയും കുറച്ച് കുരുമുളകും പച്ചമുളകും കറിവേപ്പിലയൊക്കെ അരിഞ്ഞ് ഒറ്റ ഇതിലിട്ടിട്ട് കടുക് താളിച്ചിട്ട് അതിലോട്ടാണ് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ആ ഒരു ചീര ഇട്ടിട്ട് മെഴുക്ക് പുരട്ടിയായിട്ട് എടുക്കണത്. എനിക്ക് കൂടുതലും മെഴുക്ക് പുരട്ടിയാണ് ഇഷ്ടം. കാരണം ഓൾറെഡി തേങ്ങ അരച്ച കറിയായതുകൊണ്ട് വീണ്ടും ചീരയിൽ തേങ്ങ ഇട്ടിട്ട് ഒരു എന്താ പറയുക തോരൻ പോലെ ആക്കാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ കൂടുതലും പച്ചക്കറികളിൽ ഞാൻ മുളക് പൊടിക്ക് പകരം കുരുമുളക് ചേർത്തിട്ട് കഴിക്കലുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനത് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇത്തിരി ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ ചീരയിൽ. അപ്പോൾ തണ്ടും ഇലയൊക്കെ ഒരുമിച്ചിട്ടാണ് അരിഞ്ഞിട്ടേക്കുന്നത്.
രണ്ടും വെന്തോളൂ കേട്ടോ. കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് മൂടി വെച്ചിട്ട് ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെ വെള്ളമൊക്കെ വറ്റിയാൽ നന്നായിട്ട്, അതായത് ചീരയിൽ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടാവില്ല. അതുകൊണ്ട് വേഗം അത് നന്നായിട്ട് കുക്കാവും കേട്ടോ. അപ്പോൾ ഇന്ന് ചീരക്കറിയാണ്, ചീര ഉലത്തിയതാണ് കേട്ടോ ഉണ്ടാക്കിയത്. ചീരയും പിന്നെ കുമ്പളങ്ങ മോരുകറിയും പപ്പടം. അപ്പോൾ ഉച്ചക്കത്തെ പണി നിച്ചുവിനെ സ്കൂളിലൊക്കെ വിട്ടിട്ടാണ് ഇന്ന് ചെയ്തത്. കാരണം അമ്പലത്തിൽ പോകാനുള്ള കാരണം ഞാൻ ഉച്ചക്കത്തൊന്നും ചെയ്തില്ല. സാധാരണ ഞാൻ രാവിലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിനൊപ്പം തന്നെ ചോറും കറികളൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ പിന്നെ നമ്മൾ അടുക്കള പണിയായിട്ട് നിൽക്കണ്ടല്ലോ, രാവിലെ തന്നെ ഇതൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് മാത്രം കുറച്ച് വൈകി. കാരണം ചീര നമുക്ക് ക്ലീൻ ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. അത് ഇത്തിരി സാവധാനം നന്നായിട്ട് നോക്കിയിട്ടൊക്കെ പുഴു പുഴുക്കളും പുഴുകുത്തിയ ഇലകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടൊക്കെ എടുക്കാൻ സമയം എടുക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിച്ചുവിനെ സ്കൂളിലൊക്കെ കൊണ്ടാക്കി സമാധാനത്തിൽ നന്നായിട്ട് ചീര ക്ലീൻ ചെയ്ത് മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറേ പ്രാവശ്യം നന്നായിട്ട് കഴുകുകയൊക്കെ ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പം അതൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ചീരക്കറിയൊക്കെ റെഡിയായി. ഇനി ഇതാ പപ്പടവും വറുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരി ലേറ്റായി, കാരണം ഭക്ഷണം കഴിക്കാനായിട്ട് കുറച്ച് വൈകി. ഞാൻ എന്തോ ഒരു ഒന്നത് മഴയൊക്കെ ആയിരുന്നു, പിന്നെ എന്തോ ഒരു കാര്യം കൂടെ ഇത്തിരി വൈകി പോയിട്ടാ. അപ്പോൾ എന്താ മോരുകറിയും റെഡിയാക്കി ഞാനവിടെ മൂടി വെച്ച്. അപ്പോൾ അതിപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കണേക്കാട്ടും ഉണ്ടാക്കി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും കറികൾക്കൊരു ടേസ്റ്റ് കൂടും. മോര് കറിയൊക്കെ ആ രീതിയിലാണ്. പ്രത്യേകിച്ച് പിറ്റേ ദിവസം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ട് ചോറ് എടുത്തിട്ടുണ്ട്, ചീരക്കറി എടുത്തിട്ടുണ്ട്, മോര് കറി ഇട്ട് ഞാൻ ആദ്യമേ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ആർത്തിയും പരവേശവും കാരണം എല്ലാം ഇട്ട് കുഴച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ഇത് ഷൂട്ട് ചെയ്തില്ലല്ലോ എന്ന്. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ വരാൻ തുടങ്ങി. നല്ല കാറ്റാണ് ഇവിടെ. മഴയും കാറ്റും ഭയങ്കര ഇതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാനപ്പോൾ ജനാലും വാതിലുകളൊക്കെ അങ്ങോട്ട് അടക്കും. കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഇപ്പം മരം വീഴും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓല പറന്ന് നമ്മുടെ മേത്തോട്ട് വീഴും എന്നൊക്കെയുള്ളൊരു തോന്നലാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനോർത്ത് നിങ്ങളൊന്ന് കാണിക്കാൻ, ഇവിടെ നല്ല കാറ്റും മഴയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു Vlog ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ചെറിയ രീതിയിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. പ്രത്യേകിച്ചൊന്നുമില്ല. വൈകുന്നേരം നിച്ച് വരുമ്പോൾ ചോറും കറിയൊക്കെ ഇതൊക്കെ തന്നെയാണ് രാത്രിയത്തേക്കും. ചപ്പാത്തി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. പിന്നെ ഓൾറെഡി കറിയൊക്കെ ബാക്കിയുള്ള കാരണം പിന്നെ ഞാനോർത്ത് വേസ്റ്റ് ആക്കണ്ടല്ലോ, അവിടുത്തെ ചോറ് തന്നെ ആക്കൂട്ടാ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye, thanks for watching.